മ്മയോട് ബർത്ത്ഡേ ഗിഫ്റ്റ് ചോദിക്കുമ്പോൾ സഞ്ചരിച്ച കൃപയുടെ വഴികളിലൂടെ സഞ്ചരിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം പരിശുദ്ധാത്മാവ് നിറഞ്ഞ എലിസബത്ത് തൻ്റെ ദൈവാനുഭവത്തെ സാക്ഷ്യപ്പെടുത്തിയ ഉടനെ മറിയത്തെ സ്ത്രീകളിൽ അനുഗ്രഹീത കർത്താവിൻ്റെ അമ്മ കർത്താവ് അരുടെ ചില കാര്യങ്ങൾ വിശ്വസിച്ചവൾ ഭാഗ്യവതി എന്നൊക്കെ പറഞ്ഞ് പുകഴ്ത്തി മറിയമാകട്ടെ ഈ സ്തുതികളെല്ലാം ദൈവത്തിലേക്ക് വെച്ചു കൊടുത്തു എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു നമുക്ക് പ്രാർത്ഥിക്കാം പിതാവായ ദൈവമേ പോലെ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങളെ പരിശീലിപ്പിക്കണമേ കർത്താവിൽ ആനന്ദിക്കുവാൻ കൃപ തരയണമേ ശക്തനായവൻ ചെയ്ത വലിയ കാര്യങ്ങൾ സാക്ഷ്യപ്പെടുത്തുവാൻ എളിമ തരയണമേ ആത്മീയമായി വിശക്കുന്നവർക്കുള്ള വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് ഞങ്ങളെയും സംതൃപ്തരാക്കണമേ ആമേൻ വയലേലകളും ജോർദാനിൻ കുഞ്ഞോളങ്ങളും ഏറ്റുപാടി മറിയം ഭാഗ്യവതി ദൈവത്തിൻ ഹിതമേറ്റെടുത്തൊരു തായേ തായേ മുംബരമേറ്റതു പൂർത്തിയാക്കിയ തായേ തായേ ജപമാലയതുരുളി തീരും മുൻപേ നീ അറിവാ നന്മ നിറഞ്ഞൊരു കന്യേ ിലേത്തം സന്യേ തവേ ആവേ മറിയ തവേ ആവേ മറിയ നന്മനിറഞ്ഞൊരു കന്നി സ്ത്രീകളിലേത്തം സന്യേ ആവേ ആവേ മറിയ